സഹോദരൻ നഷ്ടപ്പെടുമ്പോൾ ആ സഹോദരനെ എങ്ങനെ അപായപ്പെടുത്തി എന്നുള്ളത് മനസ്സിലാക്കി അറിയുമ്പോൾ ഒരു സഹോദരനുണ്ടാകുന്ന വേദന എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണം, നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ പലർക്കും അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം ഇതിങ്ങനെയായിരുന്നു. പറ്റുമോ ശ്രീമതി അമ്മയ്ക്ക് പറയാൻ? ഉം? ഇതൊന്നും പ്രപഞ്ചം സഹിക്കില്ല. മറ്റുള്ളവരെ ഒതുക്കാം, മറ്റുള്ളവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താം. പക്ഷേ പ്രപഞ്ച സത്യസാക്ഷാത്കാരത്തെ മറക്കാൻ നിങ്ങളെ കൊണ്ടാവില്ല. അതിന്നല്ലെങ്കിൽ നാളെ നിങ്ങളോടൊപ്പം തിരിച്ചു വന്നിരിക്കും. ചന്ദ്രബാബു എന്ന് പറഞ്ഞാൽ ഒരായിരം ചന്ദ്രബാബുക്കന്മാരുണ്ട് ഇതിനകത്ത്. അനുഭവസ്ഥരായവർ മനസ്സിലാക്കി സംസാരിക്കുക. ആർക്കു വേണ്ടി നിങ്ങൾ പറഞ്ഞാലും, ആർക്കു വേണ്ടി പറഞ്ഞാലും, ആരുടെ സപ്പോർട്ടോടു കൂടി പറഞ്ഞാലും ചന്ദ്രബാബു ആശ്രമം പറഞ്ഞ് പുറത്തോട്ട് പോകുന്നതിൽ ഉത്തമം ഈ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികൾ ആശ്രമം പണിത് പുറത്തു പോവുക. ഇത്രയും ഇത്രയും തരം താന്ന പണിയെടുക്കാതെ കൊണ്ട് നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വലിയ തരം താന്ന പണിയാണ്. ഒരു സ്ത്രീകൾക്കും ചെയ്യാൻ കഴിയാത്തതിലും കൂടുതലാണത്. അത് മനസ്സിലാക്കി ചെയ്യുക. പറയുന്ന വാക്കുകൾ വേദനയോടെയാണ് പറയുന്നത്. കാരണം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ രീതിയിൽ പറയേണ്ടി വന്നതിൽ ഞങ്ങൾ ഞങ്ങളുടെ അപ്പനോട് സങ്കടം പറയുന്നു. ഇങ്ങനെ ഒരവസരം ശാന്തിഗിരി ആശ്രമത്തിന് സൃഷ്ടിച്ചു കൊടുത്തിരിക്കുന്നതിൽ വളരെയധികം ദുഃഖമുണ്ട്, വേദനയുണ്ട്. ഇതിന്റെ മറുപടി ബ്രഹ്മം തീരുമാനിക്കട്ടെ. സഗുരുവേ ശരണം.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ സത്യം. ഞാൻ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിനെ വിശ്വസിക്കുന്നു. ഒരുപാട് ഗുരുഭക്തർ. അവരുടെ എല്ലാവരുടെയും ആവശ്യം എന്ന് പറഞ്ഞാൽ ഇവരാണ് ഗുരുവെങ്കിൽ, ഈ അമൃതാജന്യാണ് ഗുരുവെങ്കിൽ, ശിഷ്യപൂജിത എന്ന് പറയുന്ന അവരാണ് ഗുരുവെന്ന് അംഗീകരിക്കണമെങ്കിൽ അവർ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിൻ്റെ ആശ്രമം വിട്ടിട്ട് അവർ വേറെ ആശ്രമം തുടങ്ങി അവിടെ ഗുരുവായിട്ട് വാഴുന്ന ഒരു പ്രശ്നമില്ലല്ലോ. ആരും അവരെ ധിക്കരിക്കാനോ എതിർക്കാനോ അങ്ങോട്ടൊന്നിനും ചെല്ലുന്നില്ല. അതേസമയത്ത് നമ്മൾ വിശ്വസിക്കുന്ന ഗുരുവിൻ്റെ പ്രസ്ഥാനത്തിൽ ഇനി ഞാനാണ് ഗുരു, എന്നെ തൊഴുകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അത് തന്നെയല്ല, ഗുരുവിൻ്റെ നമ്മൾ ആരാധിക്കുന്ന ഗുരുവിൻ്റെ പേരും പറഞ്ഞ് ആൾക്കാരെ ചതിക്കുകയോ പറ്റിക്കുകയോ വഞ്ചിക്കുകയോ കൊല്ലുകയോ പിന്നെ എന്താ പറയുക കൊള്ളയടിക്കുകയോ ഒന്നും ചെയ്യാനും നമ്മൾ അനുവദിക്കില്ല. അതാണ് ഇതിൻ്റെ യഥാർത്ഥ കാര്യം. മനസ്സിലായില്ലേ? നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അതുകൊണ്ടാണ് ഒട്ടനവധി പരാതികൾ കൊടുത്തിരുന്നത് ഇതിനെക്കുറിച്ച്. അതൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അന്വേഷിക്കേണ്ടതാണ്. അത് അവർ അന്വേഷിക്കുകയോ അന്വേഷിക്കാതിരിക്കുകയോ ചെയ്യട്ടെ. പക്ഷേ ഈ നമ്മളുടെ കാര്യങ്ങൾ, നമ്മുടെ പ്രവർത്തനം തുടരുക തന്നെ ചെയ്യും. അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഇനിയും ഇതുമായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളോട്ട് വരുന്നതുവരെ സർവേശ്വരൻ.